ഒരു മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്. മുട്ടക്കറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓംലെറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു അല്പം പരിപ്പും തക്കാളിയും സവാളയും കൂടി ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അതിനകത്തേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു മൂന്ന് വിസിൽ പരിപ്പും തക്കാളിയും നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പോൾ അതവിടെ ഇരുന്ന് വേകട്ടെ. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യമായ അരപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അപ്പോൾ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പട്ട, ഒരു മൂന്നാല് ഗ്രാമ്പു, പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി ചെറിയ പീസ് വീതം, പിന്നെ ഒരു കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് നമുക്കതൊന്ന് എണ്ണയിൽ വരട്ടിയെടുക്കാം. അതെല്ലാം കൂടി ഒന്ന് വാടി വന്നു കഴിയുമ്പോൾ നമുക്ക് അരപ്പിനാവശ്യമായിട്ടുള്ള തേങ്ങ, ഞാനൊരു ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് വരട്ടിയെടുക്കാം.
തേങ്ങ നന്നായിട്ട് മൂത്ത് വരട്ടെ.
അതിലേക്ക് കുറച്ച് കുരുമുളക്,
അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
തേങ്ങയൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മല്ലിയിലയും കൂടി ചേർത്ത് ഒന്ന് റോസ്റ്റാക്കാം. അപ്പം എല്ലാം പാകത്തിനായിട്ടുണ്ട്. അതിനി അരപ്പെല്ലാം ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. നാല് മുട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു സവാളയും കൂടി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് നാല് മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. അല്പം കുരുമുളക് പൊടിയും അതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി പാനൊന്ന് അടുപ്പത്ത് വെച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് കുറേശ്ശെ മുട്ട ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കാം. അതൊന്ന് ചെറുതായി മടക്കി മടക്കിയെടുത്ത് എടുക്കാം നമുക്കത്. അതിനുശേഷം അതൊന്ന് നന്നായിട്ട് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്ക് മുറിച്ചെടുക്കണം. ഞാനിങ്ങനെ ഒരു മൂന്ന് ഓംലേറ്റാണ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. എല്ലാം ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം.
ഞാൻ കുറേ വീഡിയോസുകൾ കണ്ടിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. ഞാനും കാര്യം ഇത് ഇങ്ങനത്തെ ഓംലേറ്റും കൊണ്ട് ഉള്ള കറി ഞാനും ഉണ്ടാക്കിയിട്ടില്ല. ഞാനും ആദ്യമായിട്ട് തന്നെ ട്രൈ ചെയ്യുന്നതാണിത്. ഞാൻ കുക്കറിൽ വേവിച്ചെടുത്തല്ല വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആ അരപ്പ് നന്നായിട്ട് ജാറിലിട്ട് നന്നായി അരച്ചെടുത്ത അരപ്പ് പാത്രത്തിലേക്ക് ചേർത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് എന്തോരം ഗ്രേവി വേണം നിങ്ങൾക്കെന്നുള്ളത് നോക്കി അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി ഉപ്പും ഒക്കെ പാകത്തിനാണോ എന്ന് നോക്കുക. നന്നായി ഒന്ന് തിളച്ച് കിട്ടണം. അതിലേക്ക് നമുക്ക് മുട്ടയുടെ ഓരോ പീസുകൾ ഇട്ട് കൊടുക്കാം. ആ അരപ്പ് കിടന്ന മുട്ടയും കൂടി അതിനകത്തേക്ക് കിടന്ന് നന്നായി തിളച്ച് ആ മുട്ടയിലേക്ക് അരപ്പിൻ്റെ ഇതെല്ലാം കൂടി ചേർന്ന് നല്ല പാകമായി വരണം. ഈ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പം എല്ലാം ചേർത്ത് എല്ലാ ഉപ്പും എല്ലാം പാകത്തിനായി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. തീ ഓഫ് ചെയ്തു. കടുകും മുളകും കറിവേപ്പിലയും ചേർത്ത് താളിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ഞാൻ ടേസ്റ്റൊക്കെ നോക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.